ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്നാണ് ആൻമരിയ ചേരുന്നത്. ആൻമരിയ, ഗുഡ് മോർണിംഗ്. അവിടുത്തെ ചടങ്ങുകൾ സംബന്ധിച്ച വിവരങ്ങൾ.
Unmesh, good morning. ഏകദേശം ഒരു 8 മണിക്ക് ശേഷമായിരിക്കും ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിലെ വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്നത്. ഈ പൂജ എടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകൾ ഇതിനോടകം തന്നെ അവിടെ ആ ഒരു ഭാഗത്തായിട്ട് പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന സരസ്വതി മണ്ഡപത്തിനായിട്ട് പൂജയെടുപ്പുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള ആളുകളാണ് ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കിയിരിക്കുന്നത്. ഈ വിദ്യാരംഭവുമായി ബന്ധപ്പെട്ട സാധാരണ നിലയിൽ ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിൽ ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ഈ വലിയ തരത്തിലുള്ള ക്യൂ അനുഭവപ്പെടുന്ന ആ തിരക്കനുസരിച്ച് തന്നെ പ്രത്യേകമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു സൗകര്യമുണ്ട്. ആ ഒരു സൗകര്യത്തോടു കൂടി തന്നെ അത് പോലീസ് ഒരുക്കിയിരിക്കുന്നതാണ്. ആ ഒരു സൗകര്യത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ വിദ്യാരംഭവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അത് രാവിലെയോടുകൂടി തന്നെ നമ്മൾ ഏകദേശം ഒരു 5:30 കൂടി ഇവിടെ എത്തുന്നതാണ്. അപ്പോൾ മുതൽ കാണുന്നതാണ് ഈ നീണ്ട ക്യൂ. അത് ഈ ക്ഷേത്രത്തിന് പുറത്തേക്കും ഈ ക്യൂ കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. ആ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന, പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന ഇടത്തോടുകൂടി കിഴക്കേ നടപ്പുരയ്ക്ക് സമീപമായി ഒരുക്കിയിരിക്കുന്ന പ്രത്യേക മണ്ഡപത്തിലായിരിക്കും വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഏകദേശം ഒരു 8 മണിയോട് കൂടിയായിരിക്കും വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. നിരവധിയായിട്ടുള്ള കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിക്കുന്നതിന് വേണ്ടിയിട്ട് ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഏകദേശം ഒരു 40ഓളം ഗുരുക്കന്മാരുടെ നേതൃത്വത്തിലായിരിക്കും വിദ്യാരംഭ ചടങ്ങുകളും ഈ ആദ്യാക്ഷരം കുറിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളും കുറിക്കുന്നത്. നിലവിലിപ്പോൾ ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ പൂജയെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും വിദ്യാരംഭവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകൾ നടക്കുന്നത്. അത് മാത്രമല്ല, ഈ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുന്ന കുരുന്നുകൾ മാത്രമല്ല, അവിടെ പ്രത്യേകമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു മണൽത്തയുണ്ട്. അവിടെ നമുക്ക് ആദ്യ അക്ഷരങ്ങൾ എഴുതുന്നവരുണ്ട്. അത് പ്രായഭേദമന്യേ നിരവധിയായിട്ടുള്ള ആളുകൾ വന്ന് അവിടെ എഴുതുന്നവരുണ്ട്. അങ്ങനെ ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ ഇതിനോടകം തന്നെ വലിയ തരത്തിലുള്ള ജനത്തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മുതൽ തന്നെ വലിയ പുറത്തു നിന്നൊക്കെ ആളുകൾ, തമിഴ്നാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇന്നലെയോടുകൂടി തന്നെ ഇവിടെ എത്തി ആ വിദ്യാരംഭം കുറിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തി നിൽക്കുന്ന ആളുകളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ശരി,
ഉന്മേഷ്.
ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിൽ നിന്ന് ആൻമരിയ സണ്ണിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.